സ്മൃതി പരുത്തിക്കാടിന്റെ ഒരു ഏറ്റുപറച്ചിൽ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. SFI സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ കേലോത്തിനെ ഒരിക്കൽ ചർച്ചയിലിരുത്തി അധിക്ഷേപിക്കാൻ ശ്രമിച്ചതിൽ അവർ കൊടുത്ത മറുപടി, അതിനെ സംബന്ധിച്ചുള്ള വിശദീകരണമാണ്. മറുപടി കേട്ടാൽ തന്നെ അറിയാം താൻ എന്തോ ഒരു സംഭവമാണ്. ചർച്ചയിൽ വന്ന് പരിചയമില്ലാത്തവർ ചില വർത്തമാനങ്ങൾ പറഞ്ഞത് എന്തോ കുറ്റം പോലെയാണ്. അതായത് ഈ ചർച്ചയെന്ന് പറഞ്ഞാൽ എന്തോ ഒരു വലിയ മാങ്ങാത്തൊലിയാണല്ലോ. ആ മാങ്ങാത്തൊലിയിൽ വന്നിരിക്കുന്നവർ അതിൽ പ്രായം നോക്കിയാണ് അവർ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവർക്കറിയാവുന്ന കണ്ടന്റല്ല, പഠിച്ചുകൊണ്ട് വന്ന കാര്യങ്ങൾ പറഞ്ഞു അത്രേ. അതാണെന്ന് എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നതെന്നും. ആരാ പറയുന്നേ? ചർച്ചാ ദുരന്തമായിട്ട് കേരളം കാണുന്ന വ്യക്തി സ്വയം പറയുകയാണ് ഇപ്പോഴും താൻ ചെയ്തത് ശരിയാണെന്ന തോന്നലിൽ തന്നെയാണ് ആ വർത്തമാനം.
ഞാൻ ചോദിക്കുന്ന ചോദ്യം പുച്ഛമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അത് ഞാൻ തിരുത്തേണ്ട കാര്യമാണല്ലോ. ഞാൻ അങ്ങനെയല്ല ചോദിച്ചിട്ടുള്ളത്. ചില സമയത്ത് ഒച്ച ഉയർത്തി പോയിട്ടുണ്ടാകും. ചില സമയത്ത് അപ്പുറത്തുനിന്ന് ഒച്ച ഉയരുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഒച്ച ഉയരും. അതൊരു ദേഷ്യമോ ബഹളമോ, അതൊരു എന്താ പറയുക, പ്രവർത്തിച്ചു തുടങ്ങിയ പ്രവർത്തനം തുടങ്ങിയ ഒരു പെൺകുട്ടിയാണ്, വളരെ സ്മാർട്ടായിട്ടുള്ള പെൺകുട്ടിയാണ്. പക്ഷേ എൻ്റെ ചോദ്യങ്ങൾ കേൾക്കുന്നേ ഉണ്ടായിരുന്നില്ല. ചോദ്യം കേൾക്കാത്ത പോലെ പഠിച്ചു വെച്ച പോലെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എന്ന് വെച്ചാൽ അവർ തുടക്കമായിരിക്കാം ചർച്ചയിൽ വരുന്നത്. അപ്പോൾ കുറെ കഴിയുമ്പോൾ ചോദ്യം കേൾക്കാണ്ടായപ്പോൾ എനിക്കും കുറച്ച് ഇറിറ്റേഷൻ വന്നു. ഞാൻ കുറച്ച്